ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് ഒരു വിളക്ക് കത്തിക്കുന്ന കേട്ടോ. ഞാനുണ്ടാക്കിയൊരു വിളക്കാണ്. നമ്മുടെ വീട്ടിൽ വേസ്റ്റായി പോയ സാധനങ്ങൾ കൊണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ വറുക്കാനും പൊരിക്കാനൊക്കെ എണ്ണ ഉപയോഗിക്കുമല്ലോ. ആ എണ്ണ ബാക്കി വരുന്നത് അത് വീണ്ടും നമുക്ക് പാചകത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതും നമുക്ക് ഇങ്ങനെ ഉപകാരപ്പെടുത്താം. അപ്പോൾ നമ്മുടെ വീട്ടിൽ കേടായ ബൾബുണ്ടെങ്കിൽ ആ ബൾബ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ ഉപകാരപ്രദമായ ഒരു അടിപൊളി വിളക്കാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാം, നിസ്സാരമായിട്ടുണ്ടാക്കാവുന്ന സാധനമാണ്. എന്നാൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എണ്ണ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പാചകത്തിനല്ല, ഇതുപോലെ ഈ വിളക്കിൽ ഒഴിച്ച് കത്തിക്കാം. നമുക്ക് വേറെ അഡീഷണൽ എണ്ണ വാങ്ങിക്കണ്ട, കറണ്ട് ബില്ല് ലാഭിക്കാം. ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് എടുത്തു കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ രണ്ട് കേടായ ബൾബ് എടുത്തിട്ടുണ്ട്. അതിനി കത്തില്ല കേട്ടോ. അപ്പോൾ ആ ബൾബ് നമുക്ക് വെറുതെ കളയണ്ട, നമുക്കിതുപോലെ ഉപകാരപ്പെടുത്താം. അപ്പോൾ ഇപ്പോഴത്തെ LED ബൾബിൻ്റെ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല, ഇത് ചില്ലിൻ്റെ ബൾബാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ബൾബ് എടുത്ത് അതിൻ്റെ മുകൾ ഭാഗം ദേ ഇതുപോലെ എന്തെങ്കിലും ഒരു കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് സൂക്ഷിച്ച് കുത്തിപ്പൊട്ടിക്കുക. സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് അടിയിൽ ചില്ലാണ്. അപ്പോൾ അത് കൈകൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ചിലപ്പോൾ ഞെരിഞ്ഞ് പൊട്ടി കയ്യിൽ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് അതാ ഒരു സ്ക്രൂ പോലൊരു സാധനം ഇളകി വന്നിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കുക. ഇങ്ങനെ 2-3 പ്രാവശ്യം നല്ലപോലെ കുത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അരിക് പൊളിഞ്ഞ് കിട്ടും. അപ്പം നമുക്കത് ഒന്ന് ഏതെങ്കിലും സ്ക്രൂ ഡ്രൈവറോ മനിയുള്ള കത്തി കൊണ്ടോ ഇതുപോലെ തിക്കിയിട്ട് അതിൻ്റെ സൈഡ് ഒരു തുമ്പ് പൊളിഞ്ഞ് കിട്ടിയാൽ മതി. ആ അലുമിനിയം കൊണ്ട് ചുറ്റിയേക്കുന്ന ആ ഭാഗം ഇതുപോലെ പൊളിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ച് ഇതുപോലെ പതുക്കെ പതുക്കെ പൊളിച്ചെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൾബിൻ്റെ ചില്ലെന്ന് പറഞ്ഞാൽ വളരെ തിന്നാണ്, പെട്ടെന്ന് പൊട്ടി കയ്യിൽ കയറും. അപ്പോൾ അത് വരാതെ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് അലുമിനിയം നമ്മൾ ആ ഹോൾഡറിൻ്റെ ഭാഗമാണ്, ഹോൾഡർ ഇടുന്ന ഭാഗമാണ്, അത് എടുത്ത് കളഞ്ഞു. ഇനി ഈ ഒരു ഭാഗം കൂടി കട്ട് ചെയ്ത് കളയാം. ഇനിയുള്ളത് അതിൻ്റെ ഉള്ളിലെ ഫിലമെൻ്റാണ്. അപ്പോൾ ഈ ഫിലമെൻറ്റ് നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ ഇത്തിരി പണിയാണ്, അത് എടുക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാനത് പൊട്ടിച്ചകത്തേക്ക് തന്നെ ഇടുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇട്ടാലാണ് നമുക്ക് ഇതിലൂടെ തിരിയിടാൻ പറ്റുള്ളൂ.
അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൊട്ടിക്കളയാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഫിലമെൻറ്റ് കളയണം. കണ്ടോ, ആ ഫിലമെൻറ്റിൻ്റെ കമ്പി ഒന്ന് എടുത്ത് കളയാൻ നോക്കാം. ഇനി അതിൻ്റെ അടിയിൽ നമ്മൾ ഒരു തുണി കൂട്ടി പിടിച്ചിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഉള്ളിലേക്കൊന്ന് തള്ളിക്കഴിഞ്ഞാൽ ഫിലമെൻറ്റ് ചാടിപ്പൊക്കോളും. ഇനി നമുക്കിതിലൂടെ തിരിയിടാൻ എളുപ്പമാണ്. അപ്പോൾ ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് ഏതെങ്കിലും ഒരു കുപ്പിയുടെ അടപ്പ്, അത് പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പാവരുത്, ലോഹത്തിൻ്റെ അടപ്പായിരിക്കണം. ആ അടപ്പ് നമുക്ക് ഇതിൻ്റെ പാകത്തിന് നോക്കിയിട്ട് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് തിരിയിടാൻ പാകത്തിന് ഒരു ദ്വാരം ഇടണം. സെൻട്രലായിട്ട് അധികം ബലമൊന്നുമില്ല ഇങ്ങനെയുള്ള അടപ്പുകൾക്ക്. അപ്പോൾ ഒരു നല്ല ബലമുള്ള സ്ക്രൂ ഡ്രൈവർ എടുത്ത് തുളച്ചാൽ മതി. കണ്ടോ, ഇപ്പോൾ ദ്വാരം ഇട്ടിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് തിരിയിടാൻ പറ്റും. ഇതാ ഇങ്ങനെ. അപ്പോൾ ഈ ബൾബിൻ്റെ ആ വാവട്ടത്തിന് പാകത്തിനുള്ള അടപ്പ് നമ്മൾ ഏതെങ്കിലും കുപ്പിയിൽ നിന്ന് സംഘടിപ്പിച്ചാൽ മതി. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ അടിഭാഗം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കത്തിക്കാൻ അടി ഇങ്ങനെ ഉരുണ്ടാണല്ലോ ഇരിക്കണം. അപ്പോൾ അത് അടി മറിഞ്ഞ് വീഴാതെ വെക്കാൻ പാകത്തിന് നമുക്ക് എന്തെങ്കിലും റൗണ്ടിലുള്ള സാധനം എടുക്കാം. അപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുണ്ടല്ലോ, ഇലക്ട്രിക് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടേപ്പ് ഉണ്ടല്ലോ, ആ ടേപ്പിൻ്റെ തീർന്ന ഒരു കഷ്ണമാണ്. അത് നമുക്ക് പശ വെച്ച് ഇതിൻ്റെ അടിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ദേ ഇപ്പോൾ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി ഇത് പോവില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ഇതുപോലെ വിളക്ക് കത്തിച്ച് എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ വിളക്കിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കായ വറുത്ത വെളിച്ചെണ്ണ ബാക്കിയിരുന്നതാണ്. ആ വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിച്ച എണ്ണ വീണ്ടും പാചകത്തിന് ഉപയോഗിക്കാൻ കൊള്ളില്ലല്ലോ. അപ്പോൾ കായ വറുത്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ പലഹാരങ്ങൾ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ, എണ്ണ ഏതെണ്ണയായാലും നമുക്ക് ഇതിനുപയോഗിക്കാം. പിന്നെ മത്സ്യമാംസാദികൾ വറുത്തത് ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണം വരും. ഇതാവുമ്പോൾ വേറെ ഗന്ധമൊന്നും വരില്ല. ഇനി നമുക്ക് ആ ദ്വാരത്തിനനുസരിച്ച് ഒരു തുണി കൊണ്ട് തിരി ഉണ്ടാക്കി ആ ഓട്ടയിലൂടെ ഇട്ട് കൊടുക്കുക.
പണ്ടൊക്കത്തെ ആളുകൾ ഇതുപോലത്തെ വിളക്കൊക്കെയാണ് ഉണ്ടാക്കി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പണ്ട് മണ്ണെണ്ണ വിളക്കായിരുന്നല്ലോ മിക്ക വീടുകളിലും. അപ്പോൾ നമ്മൾ തിരിയിട്ടു. ഇനി നമുക്ക് അത് ഈ ബൾബിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ദാ അടിപൊളി എണ്ണ വിളക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എണ്ണ വിളക്കെന്ന് ഞാൻ പറയാൻ കാരണം ഇവിടെ നമ്മൾ എണ്ണയാണ് ഉപയോഗിക്കണത്, ഉപയോഗിച്ച എണ്ണയാണ് ഉപയോഗിക്കണത്. അപ്പോൾ ആ എണ്ണ നമുക്ക് ഇനി മുതൽ വീണ്ടും അയ്യോ എണ്ണ ഇത്രയും നമ്മൾ ഉപയോഗിച്ച് പാഴാക്കി കളയാണെന്നുള്ളൊരു വിഷമവും വേണ്ട. അത് നമുക്കിതുപോലെ ഉപകാരപ്പെടുത്താം. അപ്പോൾ മെഴുകുതിരി വാങ്ങിക്കേണ്ട, അതുപോലെ ഇൻവെർട്ടറിൽ ചാർജ് ഇല്ലെങ്കിൽ നമുക്ക് ടെൻഷൻ വേണ്ട. സുഖമായിട്ട് അധികം പുകയൊന്നും ഇല്ലാതെ കത്തിച്ച് വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പിന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നുള്ളൂ. കാരണം എവിടെയെങ്കിലും തട്ടുമോ മുട്ടുമോ ചെയ്ത് കഴിഞ്ഞാൽ ബൾബാണ് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതുപോലെ പാകത്തിനുള്ള ഒരു വട്ട് വെച്ച് കഴിഞ്ഞാൽ അത് മറിഞ്ഞു പോവാതെ വളരെ സേഫ്റ്റി ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുകയും ചെയ്യാം. എത്ര കാറ്റും മഴയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ തിരി വാങ്ങിക്കാൻ ഓടണ്ട, അല്ലെങ്കിൽ മണ്ണെണ്ണ വാങ്ങിക്കാൻ ഓടണ്ട. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഇതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ടാണ് പിന്നെ വിളക്കൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഈവൻ നക്ഷത്രത്തിൽ തൂക്കാൻ വരെ, അന്നൊക്കെ ബൾബില്ലല്ലോ, അപ്പം നക്ഷത്രത്തിൽ തൂക്കാൻ വരെ ആളുകൾ ഇതുപോലെയുള്ള ബൾബുകൾ ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്നു, സോറി വിളക്കുകൾ ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്നു. അപ്പം ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം. പിന്നെ എണ്ണ തീരുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പാഴായ ബൾബ് കൊണ്ട്, കേടായ ബൾബ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഈ എണ്ണ വിളക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.